Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Karukutty ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ സി പി ഐ എം ഏകദിന സത്യാഗ്രഹ സമരം നടത്തി. C P I M area secretary advocate K K Shibu സമരം ഉദ്ഘാടനം ചെയ്തു.
പൊതുശ്മശാനം, പൊതുമാർക്കറ്റ്, ഏഴാറ്റുമുഖം ടൂറിസം എന്നിവ യാഥാർത്ഥ്യമാക്കുക, മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി നടപ്പാക്കുക തുടങ്ങിയ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്.
സത്യത്തിൽ ഇന്ന് ഈ പഞ്ചായത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധാർമ്മികമായ അവകാശമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസിന്റെ നാലാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ, ആ പഞ്ചായത്ത് മെമ്പർ ഈ പഞ്ചായത്ത് ഓഫീസ് വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു വാർഡിലെ രണ്ടായിരത്തോളം വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ പഞ്ചായത്തിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം വളരെ അടിയന്തിരമായി ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിന്റെ വൈസ് പ്രസിഡന്റ്, ബന്ധപ്പെട്ട ആളുകൾ രാജിവെച്ച് പിരിഞ്ഞു പോകുന്നുള്ളതാണ് അതിന് അർത്ഥം.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ഗോപി അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം P V Tomy, local secretary K P Aneesh, panchayat പ്രതിപക്ഷ നേതാവ് ജോണി മൈപ്പാൻ, ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് റോജിസ് മുണ്ടപ്ലാക്കൽ, പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.